രണ്ടായിരത്തി പത്തൊൻപതിൽ തകർന്നടിയുമ്പോഴും സി പി എമ്മിന് ലോകസഭയിലേക്ക് അയക്കാൻ കഴിഞ്ഞ ഏക എം പി എ എം ആരിഫാണ്. മണ്ഡലം ആലപ്പുഴയാണ്. എന്നാൽ ഇത്തവണ അവിടെ ആരിഫ് തോൽക്കുമെന്ന് സർവേ വന്നിരിക്കുന്നു. ഇടതുമുന്നണിയുടെ ഏക സിറ്റിംഗ് സീറ്റായ ആലപ്പുഴ സി പി എമ്മിലെ വിഭാഗീയതയും തീരദേശത്തെ തീരാദുരിതവും പിണറായി വിജയന്റെ കഴിവുകെട്ട ഭരണവും കുട്ടനാട്ടിലെ കർഷക ആത്മഹത്യയും ആരിഫിനെതിരെയുള്ള പാർട്ടിയിലെ പടയൊരുക്കവും എല്ലാം കൂടി ചേരുമ്പോൾ ആറര ശതമാനത്തിന്റെ വ്യത്യാസത്തിൽ യു ഡി എഫ് തിരിച്ചു പിടിക്കുമെന്ന് Manorama news V M R mood of the state survey വ്യക്തമാക്കുന്നു. അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ കിട്ടിയതിനേക്കാളും യു ഡി എഫിന്റെ വോട്ട് നാല് പോയിന്റ് ആറ് രണ്ട് ശതമാനം വർദ്ധിപ്പിച്ച് നാൽപ്പത്തിനാല് പോയിന്റ് അഞ്ച് രണ്ട് ശതമാനത്തിലെത്തുമെന്നും അതേസമയം എൽ ഡി എഫിന്റെ വോട്ട് രണ്ട് പോയിന്റ് ഏഴ് രണ്ട് ശതമാനം കുറഞ്ഞ് മുപ്പത്തിയെട്ട് പോയിന്റ് ഒന്ന് ഒമ്പത് ശതമാനത്തിലേക്ക് കുറയുമെന്നുമാണ് സർവേ വ്യക്തമാക്കുന്നത്. അതായത് ആറ് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനത്തിന്റെ വർധനവാണ് അല്ലെങ്കിൽ മേൽക്കൈയാണ് യു ഡി എഫിന് ആലപ്പുഴയിൽ പ്രവചിക്കുന്നത്. എൻ ഡി എ വോട്ടിലും ഇടിവിന് സാധ്യത പറയുന്നു. അവർക്ക് ഒന്ന് പോയിന്റ് ആറ് ഒന്ന് ശതമാനം കുറഞ്ഞ് ബി ജെ പിയുടെ വിഹിതം പതിനഞ്ച് പോയിന്റ് ആറ് ഒന്ന് ശതമാനത്തിലെത്തുമെന്നാണ് പ്രവചനം പറയുന്നത്. ഒക്ടോബർ മൂന്ന് മുതൽ നവംബർ പത്ത് വരെ സംസ്ഥാനത്തെ മുഴുവൻ നിയമസഭാ മണ്ഡലങ്ങളും കവർ ചെയ്തുകൊണ്ട് വിശദമായി പരിശോധിച്ചുകൊണ്ട് Manorama news V M R pre poll survey നടത്തിയത്. ഈ കാലയളവിൽ തെരഞ്ഞെടുപ്പ് നടന്നാൽ എന്താകും ഇവിടുത്തെ സാധ്യതകൾ എന്നാണ് വിലയിരുത്തിയത്. കേരളം ഭരിക്കുന്ന സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കയ്യിലുള്ള ഒരു സീറ്റ് നഷ്ടപ്പെടുമെന്നത് വലിയ ആഘാതം തന്നെയായിരിക്കും. ഇങ്ങനെയൊരു സർവേ വന്നിട്ടും സി പി എമ്മിന് സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ മറ്റൊരു അഭിപ്രായമുണ്ടാകാൻ ഇടയില്ല, മാറ്റാൻ സാധ്യതയുമില്ല. കാരണം ആലപ്പുഴയിൽ ആരെങ്കിലും മത്സരിക്കുന്നുവെങ്കിൽ അത് ആരിഫായിരിക്കും. മറ്റു നേതാക്കളൊന്നും ഇത്രയും ജനപിന്തുണ ഉള്ളവരല്ല. അതുകൊണ്ടാണ് എം എൽ എയും എം പിയുമൊക്കെയായി ഇരുപത് വർഷം കഴിഞ്ഞിട്ടും ആരിഫിനെ മാറ്റാൻ സി പി എം ആലപ്പുഴയിൽ തയ്യാറാകാത്തത്. മുഷ്ടി ചുരുട്ടി വിളിക്കുന്ന പുന്നപ്രയും വയലാറുമൊക്കെയുള്ള മണ്ഡലമാണെങ്കിലും വിഭാഗീയതയിൽ കുളിച്ചു നിൽക്കുകയാണിപ്പോൾ സി പി എം പാർട്ടി. കുട്ടനാട്ടിലെ കർഷകർ ഇത്രയധികം ആത്മഹത്യ ചെയ്തൊരു കാലഘട്ടമേ ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാകെയുള്ള ഒരു കനൽത്തരി തോൽവി ഉറപ്പിച്ചൊരു സമയത്താണ് ഈ സർവേയും വന്നിരിക്കുന്നത്. എന്നാൽ എതിർ സ്ഥാനാർത്ഥിയെ അപേക്ഷിച്ചായിരിക്കും ജയപരാജയങ്ങളുടെ ആഴം ആലപ്പുഴ ആലപ്പുഴയിൽ നിശ്ചയിക്കുക. ആലപ്പുഴയിലെ കോൺഗ്രസ് നേതൃത്വവും അങ്ങേയറ്റം പരാജയം തന്നെ എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു പാർട്ടി നേതൃത്വം ഉണ്ടോ എന്ന് പോലും ഒരു സംശയമാണിപ്പോൾ. പക്ഷേ ആലപ്പുഴയിൽ ഒട്ടനവധി നേതാക്കൾ കോൺഗ്രസിനുണ്ട്. പക്ഷെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിത്വം നേതാവിനനുസരിച്ചാണുള്ളത്. ഇപ്പോൾ ആലപ്പുഴയുടെ മണ്ണും മനസ്സും കീഴടക്കിയ കെ സി വേണുഗോപാലാണ് എത്തുന്നത് എങ്കിൽ Ramesh Chennithala തന്നെ പറഞ്ഞതുപോലെ പാട്ടും പാടി അദ്ദേഹം ജയിക്കും. അദ്ദേഹം ഇപ്പോൾ രാജ്യസഭ എം പി ആണ്. എങ്കിലും ലോകസഭയിലേക്ക് അദ്ദേഹത്തിന്റെ ആവശ്യമുണ്ടെന്ന് കണ്ടാൽ മത്സരിക്കും. എന്നാൽ മറ്റുള്ളവർ ആരായാലും അത് പരീക്ഷണമാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. അടിത്തട്ടിൽ വിശ്വാസ്യത കുറവാണ്. ഏതായാലും ആലപ്പുഴയിൽ സി പി എം തോൽക്കേണ്ടത് ജനങ്ങളുടെ ഒരു ആവശ്യമായി മാറിയിരിക്കുന്നു എന്ന് Manorama news V M R mood of the state survey വ്യക്തമാക്കി കഴിഞ്ഞു. എന്നാൽ കോൺഗ്രസ് അതിന് തയ്യാറാകുമോ എന്നത് കണ്ടറിയണം.